വേണ്ട, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു തവി മുളക് പൊടിയാണേ, അധികം നമ്മൾ ഇടുന്നുണ്ട്. എത്ര തലയുണ്ട്? 5 എണ്ണ, 6 തല. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്.
കുറച്ച് മുളക്
എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇതിലേക്ക്
നന്നായിട്ട് മൂത്ത് വരുമ്പോൾ പുളി വെള്ളം, പുളി
നന്നായി മൂത്ത് വരുമ്പോൾ പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം നന്നായി നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയുടെ കുത്തൊക്കെ ഒന്ന് മാറുമ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇതിലേക്ക് പുളി വെള്ളം ഇത്രയും മതി തലക്കറി.
ആ, ഇത്ര മതിയോ? കറിവേപ്പില അങ്ങനെയൊന്നും വേണ്ട.
കറിവേപ്പില
നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻതല ഇട്ട് കൊടുക്കാം കേട്ടോ. അതോടൊപ്പം ഉപ്പിടാൻ മറക്കരുത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി ഇട്ടോ.
മഞ്ഞപ്പൊടി തല
ഇതാണ് നമ്മുടെ മീൻ തല. എന്ത് മീനാ?
ചുവപ്പ് മീൻ.
ചോപ്പ മീൻ.
ഇത് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയും, വെള്ളം പോരാ,
ഇതാട്ടോ നമ്മുടെ തല, മീൻ തലക്കറി. തലക്കറി ഒന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിക്കുക.
വേവില്ല, ഒറ്റ തിളക്കി വേവണ മീനാണ്.
വേവില്ലേ?
വേവില്ല, ചുവപ്പ് മീൻ.
പെട്ടെന്ന് വേവൂട്ടോ, അധികം വേവൊന്നും ഇല്ലാത്ത മീനെ. ഒറ്റ തളക്കി വേവെന്നാണ് അമ്മ പറയുന്നത്. ഒറ്റ തളക്കി വേവും.
ഇത് വേവില്ല തല, ഇത് ഭയങ്കര ചുവപ്പ് മീന്, പെട്ടെന്ന് ഉടയുന്ന മീനാണ്.
ഉടയണോ?
പെട്ടെന്ന് ഉടയണം. ഇളക്കാനും
പെട്ടെന്ന് വേവുന്ന മീനായതുകൊണ്ട് ഒരു തള,
തിളന്നില്ല അതിന്. ഞാൻ തിളയട്ടെ, 15 മിനിറ്റ് വേണോ?
2-3 തളയ്ക്കുള്ളിൽ വേവും. 15 മിനിറ്റ് വേണോ?
5 മിനിറ്റൊന്നും വേണ്ട.
നമ്മൾ കഷ്ണങ്ങളൊന്നും ഇട്ടില്ല കേട്ടോ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി അങ്ങനെയുള്ള സംഭവമൊന്നും ഇട്ടിട്ടില്ല. ഇത് ഇറക്കാൻ നേരമാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഇറക്കും, അത്രേ ഉള്ളൂ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ തലക്കറിക്ക് വേണ്ട സാധനങ്ങൾ. പുളിവെള്ളം, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇറക്കാല്ലേ? അപ്പോൾ നമ്മുടെ തലക്കറി റെഡി.